Hello guys, welcome back to my YouTube channel. ഞാൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ മൂന്നാം ക്ലാസ്സിലത്തെ മാത്സ് ടീച്ചർ എനിക്ക് ഹോംവർക്ക് തന്നിട്ടുണ്ടായിരുന്നു ക്ലോക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഞാൻ ഈ കലണ്ടറത്തെ അക്കങ്ങൾ വെട്ടിയെടുത്തതാണ്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ അത് വെട്ടിയെടുക്കാം.
കറക്റ്റാക്കി വെട്ടണേ. ഈ ക്ലോക്ക് ഉണ്ടാക്കണമെങ്കിൽ സൂചി വേണ്ടേ?
ഉം.
എവിടെ സൂചി?
ഇതാ.
എന്താണ് മിനിറ്റ് സൂചി?
മിനിറ്റ് സൂചി, സെക്കൻഡ് സൂചി. അപ്പം ഞാനിവിടെ എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്.
ഇനി അത് ഒട്ടിക്കണ്ടേ?
ഉം. അപ്പോൾ എൻ്റെ ക്ലോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് മിനിറ്റ് സൂചി, ഇത് സെക്കൻഡ് സൂചി. നിങ്ങൾക്ക് ക്ലോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. അപ്പോൾ ബൈ.